ഓൺലൈൻ പഠനത്തിനായി മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പൊല്ലാപ്പിലായിരിക്കുകയാണ് നേപ്പാൾ സ്വദേശികളായ കുടുംബം. ആറാം ക്ലാസ്സുകാരന് പഠന സഹായത്തിനായി ഇവർ പ്രമുഖ കമ്പനിയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു വർഷത്തിനിടയിൽ 27,000 രൂപയാണ് ഈ കുടുംബത്തിന് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നഷ്ടമായത്. ഇപ്പോൾ ഒരു ദിവസം പണം ആവശ്യപ്പെട്ട് 10 തവണയെങ്കിലും ആപ്പ് അധികൃതർ ഫോണിൽ വിളിക്കുകയാണെന്ന് ഇവർ പറയുന്നു.
കൽപ്പറ്റയിലെ സ്വകാര്യ എസ്റ്റേറ്റിൽ ജോലിക്കായാണ് നേപ്പാൾ സ്വദേശികളായ രാം ബഹദൂർ ബഹറയും കുടുംബവും ജില്ലയിലെത്തിയത്. ജില്ലയിൽ വന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കുട്ടികളെ സ്കൂളിൽ വിടുന്നതും ഇവിടെ തന്നെ. ആറാം ക്ലാസ്സുകാരനായ ശിവശങ്കർ മുണ്ടേരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. മൊബൈൽ ആപ്പിന്റെ കൂടി സഹായമുണ്ടെങ്കിൽ കുട്ടി നന്നായി പഠിക്കുമെന്ന് ആരോ ഉപദേശിച്ചതോടെയാണ് പ്രമുഖ കമ്പനിയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തത്. 10,000 രൂപയടച്ച് പഠനം ആരംഭിക്കാമെന്ന് കരുതിയെങ്കിലും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനോ പഠനം തുടങ്ങാനോ ഈ കുടുംബത്തിന് കഴിഞ്ഞില്ല. തുടർന്ന് പഠിക്കാൻ ആഗ്രഹമില്ലെന്നും പണം തിരികെ നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. പണം തിരികെ നൽകാമെന്നും അതിനായി അക്കൗണ്ട് നമ്പറും മറ്റ് വിശദാംശങ്ങളും അയച്ചു നൽകാൻ കമ്പനി ആവശ്യപ്പെട്ടു. എല്ലാ രേഖകളും നൽകിയതോടെ 10,000 രൂപ അക്കൗണ്ടിൽ എത്തുന്നതിനു പകരം അക്കൗണ്ടിലെ മുഴുവൻ തുകയും നഷ്ടമായെന്ന് ഇവർ പറയുന്നു.
ഫസ്റ്റ് പറഞ്ഞ് 15 ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലാലേ ഈ പൈസ റിട്ടേൺ തരാൻ പറഞ്ഞു. 10,000 രൂപ റിട്ടേൺ തരാൻ പറഞ്ഞു. ആ മൊബൈൽ കടയിൽ 10,000 രൂപ അവർ തന്നു. പിന്നെ 15 ദിവസം ആകുമ്പോൾ മുമ്പ് പറഞ്ഞ് അത് അങ്ങനെ തരാം, 10,000 അങ്ങനെ തരാം, നിങ്ങൾക്ക് വന്നില്ല വേറെ ആളേക്ക് പോകുമ്പോൾ പറഞ്ഞിട്ട് ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടു പറഞ്ഞു. പിന്നെ ഞാൻ ബാങ്ക് അക്കൗണ്ട് നമ്പർ തന്നു. ബാങ്ക് അക്കൗണ്ട് നമ്പർ എല്ലാവരും ആധാർ കാർഡ് തന്ന്, എല്ലാവരും പ്രൂഫ് തന്ന്. അവർ തന്നിട്ട് പിന്നെ വന്നില്ല. പിന്നെ ബാങ്കിന് പിന്നെ പൈസ എല്ലാം പിന്നെ 15,000 രൂപ പിന്നെ വലിച്ചു.
ഒരു വർഷത്തിനിടയിൽ ഇങ്ങനെ 27,000 രൂപയാണ് നഷ്ടമായത്. പണം നഷ്ടമായതിനു പുറമെ ഇപ്പോൾ സമാധാനവും നഷ്ടമായെന്ന് ഈ കുടുംബം പറയുന്നു.
4 മാസായി ഡെയിലി രാവിലെ വൈകുന്നേരം ഫോൺ വിളിക്കുന്നുണ്ട്. ഇരിക്കുമ്പോൾ പിന്നെ പറഞ്ഞ് പേയ്മെന്റ് ആക്ക്, പേയ്മെന്റ് ആക്ക്, പേയ്മെന്റ് ചെയ്യില്ല പറഞ്ഞിട്ട് പിന്നെ അത് പേടിപ്പിക്കുന്നുണ്ട്. അത് എന്താ ഏത് കാലം നിങ്ങൾക്ക് പൈസ പിടിക്കും എന്ത്.
ଆମର ആധാർ കാർഡ് അത് കൊടുത്തിട്ടുണ്ട്. അതിൽ അവർ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയാൽ അത് പിന്നെ കൊടുക്കും.
അത് 6 മണിക്കൂർ 6 മണിക്കൂർ ഫോൺ വിളിക്കുന്നുണ്ട്. 8 മണിക്ക് തുടങ്ങിയിട്ട് പിന്നെ രാത്രി
എൻ്റെ ആധാർ കാർഡ് എല്ലാം കൊണ്ടുപോയാലോ.
കമ്പനിയുടെ പേരിൽ ബാക്കി തുക ആവശ്യപ്പെട്ട് ഫോണിൽ തുരുതുര വിളിയെത്തുകയാണ്. ഒരു ദിവസം പോലും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, പണവും സമാധാനവും നഷ്ടമായെന്ന് ഇവർ പറയുന്നു.
പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ആദ്യ നിമിഷം വരെ ഒന്നും പറഞ്ഞില്ല. ബാക്കി എനിക്കറിയില്ല, അത്രേ.
പൈസയും പോയി അല്ലേ?
പൈസ പോയി.
ഒരു ദിവസം പോലും പഠിക്കാനും പറ്റിയില്ല. നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ സൈബർ പോലീസിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. Ilyas, news bureau, Kalpetta.